ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ സഭയെക്കുറിച്ചും നമ്മുടെ വിശ്വാസത്തിന് അടിസ്ഥാനങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കുകയാണ്. ഇന്ന് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്താണ് ഇടവക എന്നതിനെക്കുറിച്ചാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ദൈവാവിഷ്കാരം എന്ന ആ പ്രബോധനത്തിൽ കൊടുത്തിരിക്കുന്നത്, ഇടവക എന്നതിന് നിർവചനം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: തങ്ങളുടെ ഇടയനോടൊപ്പം അൾത്താരയ്ക്ക് ചുറ്റും കൂടിയിരിക്കുന്ന വിശ്വാസികളുടെ സമൂഹമാണ് ഇടവക. തങ്ങളുടെ ഇടയനോടൊപ്പം അല്ലെങ്കിൽ അജപാലകനോടൊപ്പം അൾത്താരയ്ക്ക് ചുറ്റും കൂടിയിരിക്കുന്ന വിശ്വാസികളുടെ സമൂഹമാണ് ഇടവക. അപ്പോൾ ഇടവകയെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ എന്താണ് ഈ കാര്യങ്ങൾ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കാം. ഒന്നാമതായി, ഇടവക ജനം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് തങ്ങളുടെ അജപാലകനോടൊപ്പമാണ്, അല്ലെങ്കിൽ തങ്ങളുടെ ഇടയനോടൊപ്പമാണ്. ഈ വികാരി എന്നതിൻ്റെ അർത്ഥം പ്രതിനിധി എന്നുള്ളതാണ്. ഒരു ഇടവകയിലേക്ക് ഒരു വികാരി അച്ഛനെ അയക്കുന്നത് ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വിവിധ രാജ്യങ്ങളിലെ അംബാസിഡർമാരുണ്ട്. അംബാസിഡർമാരെ പ്രതിനിധീകരിക്കുന്ന ആ രാജ്യത്തെയാണ്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു സമൂഹം അമേരിക്കയിലെ അംബാസിഡറെ ചീത്ത വിളിച്ചു എന്ന് വെച്ചാൽ അത് ആ വ്യക്തിയല്ല ചീത്ത വിളിക്കുന്നത്, മറിച്ച് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു വികാരിയച്ഛൻ ഒരു ഇടവകയിൽ നിയുക്തനായിരിക്കുന്നത് ക്രിസ്തുവിന്റെ പ്രതിനിധിയായിട്ടാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഒരുപക്ഷെ അദ്ദേഹം നമ്മുടെ പരിചയക്കാരനായിരിക്കാം, ബന്ധുവായിരിക്കാം, അല്ലെങ്കിൽ പലതരത്തിലുമുള്ള അടുപ്പങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ഓർക്കണം, ഒരു വികാരിയച്ഛൻ ഇടവകയിൽ നിയുക്തനായിരിക്കുന്നത് ക്രിസ്തുവിന്റെ പ്രതിനിധിയായിട്ടാണ്, ക്രിസ്തുവിന് വേണ്ടി ആ ഇടവക ജനത്തെ നയിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് വികാരിച്ചൻ കാണുമ്പോൾ നമ്മൾ സ്തുതി ചൊല്ലുന്നതും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നതും, വീടുകളിലേക്ക് അച്ഛൻ വരുമ്പോൾ നിങ്ങൾ ബൊക്കെ തന്നും മെഴുകുതിരി കത്തിച്ചൊക്കെ സ്വീകരിക്കുന്നതിൻ്റെ കാരണം അത് വെറും ഒരു മനുഷ്യനല്ല, ആ വ്യക്തി റെപ്രസെന്റ് ചെയ്യുന്നത് യേശു ക്രിസ്തുവിനെ തന്നെയാണ്. അതുകൊണ്ടാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏതൊക്കെ ഇടവക വികാരിയച്ഛനുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നുവോ അവിടെ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. യേശു ആ ജനത്തെ നയിക്കും. അവിടെ അഭിവൃദ്ധി ഉണ്ടാകും. ഏതൊക്കെ കുടുംബങ്ങൾ വികാരിയച്ഛനുമായിട്ടുള്ള നല്ല ഐക്യത്തിലാണോ അവർ യേശുവുമായിട്ടും ഐക്യത്തിലായിരിക്കും. വ്യക്തി എന്ന നിലയിൽ വികാരിയച്ഛന് പലതരത്തിലുള്ള പോരായ്മകളും ഉണ്ടായിരിക്കും. മനുഷ്യനാണ്, മനുഷ്യനെന്ന നിലയിൽ പല വിധത്തിലുള്ള പോരായ്മകളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് അദ്ദേഹത്തെ വഴക്ക് പറയാനോ ചീത്ത പറയാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ നമ്മൾ മുതിരുമ്പോൾ അത് അദ്ദേഹത്തോട് മാത്രമല്ല, അത് യേശുവിനോട് കൂടെ ചെയ്യുന്ന ഒരു അപരാധമായിരിക്കും എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് വികാരിച്ചന് പോരായ്മകളില്ലേ, കുറ്റങ്ങളില്ലേ, കുറവുകളില്ലേ, അത് പറയണ്ടേ? തീർച്ചയായിട്ടും മാന്യമായിട്ടത് പറയണം. വികാരിച്ചന് അതിന് മാറ്റം വരുത്തുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? വികാരിച്ചനെ നിയമിച്ചിരിക്കുന്ന ഒരു അധികാരിയുണ്ട്, അധികാരിയോടാണ് പറയേണ്ടത്. അല്ലാതെ അച്ഛനെ ചീത്ത വിളിക്കാനും ബഹളം വെക്കാനും അല്ല ചെല്ലേണ്ടത്. കാരണം അദ്ദേഹം നിയുക്തനായിരിക്കുന്നത് ക്രിസ്തുവിന്റെ പ്രതിനിധിയായിട്ടാണ്. അദ്ദേഹത്തെ അയച്ചിരിക്കുന്നത് രൂപത അധ്യക്ഷനാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അജപാലകനോടൊത്ത് ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോഴാണ് ഇടവക അനുഗ്രഹിക്കപ്പെടുന്നത്. നമ്മുടെ ഇടവകയിൽ വികാരിയച്ഛനും അതുപോലെ തന്നെ ഇടവാംഗങ്ങളൊക്കെ നല്ല ഒരു ബന്ധത്തിൽ ആയിരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. രണ്ടാമത്തേത്, ഇടവക എന്ന് പറയുന്നത്, ഇടവകയുടെ കേന്ദ്രം എന്ന് പറയുന്നത് ഈ ദേവാലയമാണ്, അല്ലെങ്കിൽ ദേവാലയത്തിലെ ബലിവേദിയാണ്. ഒരു ഇടവക ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ ആ ദേവാലയം എന്നുള്ളത് ആ സമൂഹത്തിന്റെ വിശ്വാസത്തിന്റെ പ്രതീകമാണ്. നമുക്കറിയാം, പല പള്ളികളിലും ദേവാലയങ്ങൾ പൊളിച്ചു പണിയുമ്പോൾ അവർ ഏറ്റവും മനോഹരമായിട്ടാണ് പണിയുന്നത്. പലരും അതിനെ വിമർശിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്ര പൈസ മുടക്കി ഒരു ദേവാലയം ഉണ്ടാക്കുന്നതിൻ്റെ കാരണം എന്താണ്? കാരണം ഇത്രയേ ഉള്ളൂ, ഞാൻ മനസ്സിലാക്കുന്ന കാരണം ഇത്രയേ ഉള്ളൂ. ആ ജനം അവരുടെ വിശ്വാസത്തിന്റെ ഏറ്റവും മഹത്തായ മാതൃകയായിട്ട് അല്ലെങ്കിൽ ആ വിശ്വാസത്തിന്റെ പ്രതീകമായിട്ട് ആ ദേവാലയം കാണുന്നു എന്നുള്ളത് കൊണ്ടാണ് ആ ദേവാലയം എപ്പോഴും മനോഹരമായിരിക്കണം എന്ന് ആ ജനം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ സമ്പത്തിന്റെ എത്രമാത്രം കൊടുത്താലും ആ ദേവാലയത്തിന് അധികമാകില്ല എന്ന് ആ ജനങ്ങൾ വിശ്വസിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ മനോഹരമായ ദേവാലയങ്ങൾ കടന്നു വരുന്നതിന്റെ കാരണം.
അപ്പോൾ ഒരു ദേവാലയത്തിലേക്ക് കടന്നു ചെന്നാൽ അറിയാം ആ ജനത്തിന്റെ വിശ്വാസം എങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ ദിവസങ്ങളെല്ലാം നിങ്ങളുടെ വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ 5 മിനിറ്റൊക്കെയാണ് ആ ഒരു വീട്ടിലുണ്ടാകുകയുള്ളൂ. നിങ്ങൾ വിചാരിക്കും ഈ 5 മിനിറ്റ് കൊണ്ട് അച്ഛൻ എന്താണ് മനസ്സിലാക്കാൻ പോകുന്നതെന്ന്. 5 മിനിറ്റ് കൊണ്ട് ആ ഒരു കുടുംബം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ കുടുംബത്തിന്റെ ആ പ്രാർത്ഥന രൂപക്കൂടിന് അവിടേക്ക് നോക്കിയാൽ മാത്രം മതി ആ കുടുംബത്തിന്റെ വിശ്വാസം എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട്. ആ രൂപക്കൂട് എത്രമാത്രം മനോഹരമായിട്ട് അല്ലെങ്കിൽ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവിടെ വിശ്വാസം അതുപോലെ തന്നെയാണ്. ഒരു ദേവാലയത്തിന്റെ വിശ്വാസം നമുക്ക് കാണണമെങ്കിൽ ദേവാലയം ആ ഇടവക ജനം എന്തുമാത്രം വിശ്വാസത്തിനോട് ചേർന്ന് നിൽക്കുന്നു എന്നറിയണമെങ്കിൽ ആ അൾത്താര കണ്ടാൽ മതി. അൾത്താര എത്രമാത്രം മനോഹരമായിട്ടും വൃത്തിയായിട്ടുമാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് കണ്ടാൽ അറിയാം ആ ജനത്തിന്റെ വിശ്വാസം എന്താണ്, ആ ജനം എന്തുമാത്രം ദേവാലയത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ ബലിവേദിയാണ് കേന്ദ്രം. ഈ ഇടവകയുടെ മുഴുവൻ കേന്ദ്രമായിരിക്കുന്ന ഈ ബലിവേദിയാണ്. ആ ബലിവേദിക്ക് ചുറ്റും തങ്ങളുടെ ഇടയനോട് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് ഈ ജനം. നമ്മുടെ ദേവാലയം, ആ ദേവാലയത്തെ കുറിച്ച് പറയുന്ന അമ്മയാണ് ദേവാലയം. ആത്മീയ ജനനം, ജന്മം നൽകുന്ന അമ്മയാണ് ദേവാലയം. ഒരു വ്യക്തി ആത്മീയമായി വീണ്ടും ജനിക്കുന്നത് മാമോദീസായിലൂടെയാണെങ്കിൽ സഭാപിതാക്കന്മാരെ ഈ മാമോദീസ തൊട്ടിയെ വിശേഷിപ്പിക്കുന്നത് ഗർഭപാത്രത്തോടാണ്. ഈ മാമോദീസ തൊട്ടിയിൽ നിന്നാണ് ഓരോ വ്യക്തിയും വിശ്വാസ ജീവിതത്തിൽ വീണ്ടും ജനിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് തിരിച്ചറിവിന്റെ പ്രായമാകുമ്പോൾ അവന് യേശുവിനെ നൽകിക്കൊണ്ട് വിശ്വാസ ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് അവരെ കൊണ്ടുവരുന്നത് ഈ ദേവാലയമാണ്. അവന്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിന്റെ നിർണായക കാലഘട്ടം അല്ലെങ്കിൽ ഒരു ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുന്നത് ദേവാലയത്തിൽ വെച്ചാണ്. ഈ ദേവാലയമാണ് ആത്മീയമായി ആ വ്യക്തിയെ പരിപോഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ ഭവനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയാലും, എത്രയൊക്കെ വലിയ ഭവനങ്ങൾ കെട്ടിപ്പൊക്കിയാലും അവസാനം നിങ്ങൾ കടന്നു വരുന്നത് ഈ ദേവാലയത്തിനോട് ചേർന്നുള്ള സെമിത്തേരിയിലേക്കാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഈ ദേവാലയം നമ്മുടെ വീടാണ്, നമ്മുടെ കുടുംബമാണ്, നമ്മുടെ അമ്മയാണ്. പലപ്പോഴും ദേവാലയം അടിച്ചു വൃത്തിയാക്കാനൊക്കെ ആയിട്ട് യൂണിറ്റുകാർ കടന്നു വരുമ്പോൾ അവർ പറയുന്നൊരു പരാതി ഇതാണ്, ആരും വരുന്നില്ല അച്ഛാ, ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ദേവാലയത്തോടുള്ള സ്നേഹമാണ് നമ്മൾ ഈ ദേവാലയത്തിൽ വന്ന് ഇവിടെ വൃത്തിയാക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വൃത്തിയാക്കാനായിട്ട് ആളുകളെ നിയോഗിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ചൂലെടുത്തടിക്കാത്തൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങൾ ഈ ദേവാലയത്തിൽ വന്ന് ഇവിടെ വൃത്തിയാക്കുമ്പോൾ നിങ്ങൾ ദേവാലയത്തോട് പറയാണ്, ഈ ദേവാലയം എൻ്റെ വീടാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റേതാണ്. ദേവാലയത്തോടുള്ള സ്നേഹം നമുക്കുണ്ടാകണം പ്രിയപ്പെട്ടവരെ.
മൂന്നാമത്തേത്, ഇടവക എന്ന് പറയുന്നത് വിശ്വാസികളുടെ സമൂഹമാണ്. വിശ്വാസികളുടെ കൂട്ടായ്മയാണ് ഇടവക എന്ന് പറയുന്നത്. വിശ്വാസികളുടെ സമൂഹത്തെ കുറിക്കുവാനായിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നൊരു വാക്കുണ്ട്, ക്രിസ്തുവാകുന്ന ശിരസിനോട് ചേർന്ന് നിൽക്കുന്ന അവയവങ്ങളാണ് വിശ്വാസികളുടെ സമൂഹം അല്ലെങ്കിൽ സഭ എന്ന് പറയുന്നത്. നമ്മുടെ സഭാ സമൂഹം എന്ന് പറയുന്നത് ക്രിസ്തുവാണ് ശിരസ്, നമ്മളെല്ലാവരും അതിൻ്റെ അവയവങ്ങളാണ്. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഓരോ അവയവത്തിനും അതിൻ്റെതായ ദൗത്യമുണ്ട്. കണ്ണിൻ്റെ ദൗത്യമല്ല കയ്യിനുള്ളത്, കയ്യിൻ്റെ ദൗത്യമല്ല കാലിനുള്ളത്, കാലിൻ്റേതല്ല ചെവിക്കുള്ളത്, അതല്ല വായിക്കുള്ളത്, അതല്ല നാവിനുള്ളത്, അല്ല മൂക്കിനുള്ളത്. ഓരോന്നിനും വ്യത്യസ്തമായ ദൗത്യങ്ങളാണുള്ളത്. ശരീരത്തിൽ ഒരവയവം പോലും ആവശ്യമില്ലാതെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ഓരോ അവയവത്തിനും അതിൻ്റെതായ ദൗത്യമുണ്ട്, അതിൻ്റെതായ ഉത്തരവാദിത്വമുണ്ട്. ഇതുപോലെ ഒരു ഇടവക സമൂഹത്തിലെ ഓരോരുത്തരും ഈ ഇടവകയിൽ പ്രധാനപ്പെട്ടവരാണ്. ഞാൻ കൈക്കാരനല്ലാത്തതിനാൽ, അല്ലെങ്കിൽ ഞാൻ കുടുംബ യൂണിറ്റ് പ്രസിഡന്റ് അല്ലാത്തതിനാൽ, ഞാൻ ഭാരവാഹി അല്ലാത്തതിനാൽ, ഞാൻ കാറ്റഗിസം ടീച്ചർ അല്ലാത്തതിനാൽ ഞാനിതിന്റെ ഭാഗമല്ലെന്ന് ആരും ചിന്തിക്കരുത്. നമ്മളെല്ലാവരും ഈ ഇടവക സമൂഹത്തിന്റെ ഭാഗമാണ്. ഇടവക സമൂഹത്തിനോട് ചേർന്ന് പ്രവർത്തിക്കണം. ഞാൻ വെറും ഒരു കാഴ്ചക്കാരനല്ല. ഞാൻ ഈ ഇടവകയിലേക്ക് കടന്നു വരുന്ന, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരുന്ന ഒരു അനുഭവത്തോടു കൂടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ച ദിവസങ്ങളിൽ സഭ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മറ്റു ദിവസങ്ങളിൽ നിങ്ങൾ എവിടെയൊക്കെ വിശുദ്ധ കുർബാനയ്ക്ക് പോയാലും ഞായറാഴ്ച ദിവസം നിന്റെ ഇടവക പള്ളിയിൽ വന്ന് നിന്റെ ആ സമൂഹത്തോട് ചേർന്ന് നീ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കണം. ഏതെങ്കിലും പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന കണ്ടു എന്നുള്ളത് കൊണ്ട് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനുള്ള കടമ തീരുന്നില്ല. ഇടവകയിൽ വന്ന് വേണം വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ, ഞായറാഴ്ച പ്രത്യേകിച്ച്. അത് ഇടവക നമ്മുടെ കുടുംബമാണ്, നമ്മളൊരു സമൂഹമാണ് എന്നുള്ളത് കൊണ്ടാണ്. മറ്റൊരു കാര്യം, ഇടവക എന്നത് ഒരു തീർത്ഥാടന സമൂഹമാണ്. ഇടവക ഒരു തീർത്ഥാടന സമൂഹമാണ്. തങ്ങളുടെ അജപാലകനോടൊപ്പം ഈ ജനം മുഴുവൻ യാത്ര ചെയ്യുകയാണ്. എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്? രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുകയാണ്, ഈ ലോകമാകുന്ന ഈജിപ്തിൽ നിന്ന്, ഈ ലോകമാകുന്ന ഈജിപ്തിൽ നിന്ന് സ്വർഗമാകുന്ന കാനാൻ ദേശം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവരുടെ സമൂഹമാണ് ഇടവക. നമ്മൾ ഒരു യാത്രയിലാണ്, തീർത്ഥാടകരാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് സ്വർഗം ലക്ഷ്യമാക്കിയിട്ടാണ്. ഈ ലോകത്തിന്റെ ലക്ഷ്യങ്ങളല്ല നമുക്കുണ്ടാകേണ്ടത്.
കൂട്ടായ്മയിൽ, സ്നേഹത്തിൽ, ഐക്യത്തിൽ വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. ഭരണപക്ഷം പ്രതിപക്ഷം എന്ന് ചിന്തിക്കരുത്. പല ഇടവകകളിലും ആ ഇടവകയെ നശിപ്പിച്ചിരിക്കുന്നൊരു കാര്യം ഇതാണ്. അവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ട്. ഭരണപക്ഷം എന്ത് ചെയ്താലും പ്രതിപക്ഷം അതിനെ എതിർത്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ഇടവകളാണ് നാശത്തിലേക്ക് നാശത്തിൽ നാശത്തിലേക്ക് കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവർ, എപ്പോഴാണ് ഒരു ഇടവകയിൽ ഭിന്നതയുണ്ടാകുന്നത്? ഒരു ഇടവകയിൽ എപ്പോഴാണ് ഭിന്നതയുണ്ടാകുന്നത്? ലക്ഷ്യം തെറ്റിപ്പോകുമ്പോഴാണ് ഇടവകയിൽ ഭിന്നതയുണ്ടാകുന്നത്. ദൈവജനത്തിന്റെ ലക്ഷ്യം തന്നെ തെറ്റിപ്പോവുകയാണ്. നമ്മുടെ തൃശ്ശൂർ അതിരൂപതയിൽ 32ഓളം ഇടവകകള് പ്രശ്നബാധിത ഇടവകളായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് അവിടെ പ്രശ്നങ്ങളുണ്ടാവും, വികാരിച്ചമാർ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും. അങ്ങനത്തെ 32 ഇടവകൾ നമ്മുടെ തൃശ്ശൂർ അതിരൂപതയിലുണ്ട്. ആ ഇടവകളുടെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആ ഇടവകളുടെയൊക്കെ ഒരു കോമൺ ഒരു പ്രത്യേകതയുള്ളത്, ഒന്നാമത് അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടായിരിക്കും. അതിൻ്റെ അപ്പോയിന്റ്മെന്റിനോട് അനുബന്ധിച്ച് ഒരുപാട് തർക്കങ്ങളും ചർച്ചകളും അവിടെ നടക്കുന്നുണ്ടായിരിക്കും. രണ്ടാമത്, അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടായിരിക്കും. മൂന്നാമത്, അവിടെ വ്യവസായിക അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന ഒരു പാരീഷ് ഹാളും ഉണ്ടായിരിക്കും. ഇത്രയും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇടവക തകർന്ന് തരിപ്പണമാകാൻ വേറെ എവിടേക്കും പോകണ്ട. പ്രിയപ്പെട്ടവരെ, പണം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് ഇടവക തകരുന്നത്. ഓരോ ഇടവകയിലും ആ ജനത്തിന്റെ, പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഇരുന്ന ഒരൊറ്റ ഇടവകയിലും ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടാക്കിയിട്ടില്ല, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങിയിട്ടില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ആൾക്കാർ ചോദിക്കാറുണ്ട്, അച്ഛാ പള്ളിക്ക് എന്താ വരുമാനം? പള്ളിക്ക് എന്താ വരുമാനം? പള്ളിക്ക് എന്താ വരുമാനം? പള്ളിയുടെ വരുമാനം ജനമാണ്. ജനങ്ങളിലൂടെയാണ് കർത്താവ് പള്ളിയെ വഴി നടത്തുന്നത്. എല്ലാ പള്ളികളും ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടായിട്ടും പാരീഷ് ഹോൾ ഉണ്ടായിട്ടാണ് നിലനിൽക്കുന്നത്? അല്ല. പള്ളികൾ നിലനിൽക്കുന്നത് ദൈവത്തിൻ്റെ ആ ദൈവം ജനത്തെ അനുഗ്രഹിക്കുന്നു, ജനം ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. നമ്മളെ ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കോ, നമ്മുടെ ദേവാലയത്തിൻ്റെ ആ മുഖ്യമായിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ ജനം നൽകുന്ന സംഭാവനകളാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഈ വരുമാന മാർഗം എന്നുള്ളത് ജനമാണ്. അത് വിട്ട് നമ്മൾ മറ്റു പല കാര്യങ്ങളിലേക്കും ആശ്രയിക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വേണം, പിന്നെ ഇവിടെ ഒരു പാരിഷ് ഹോൾ വേണം, അത് വേണം, ഇത് വേണം. എന്തിനാ വരുമാനം ഉണ്ടാക്കാൻ? എവിടെ ആശ്രയം? ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇടവകയിൽ കുത്തിത്തിരിപ്പുണ്ടാവില്ല, ഇടവകയിൽ ഭിന്നതയുണ്ടാവില്ല. ഈ പണം വന്നു കഴിഞ്ഞാൽ ഇടവകയിൽ ഭിന്നതയായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 32 ഇടവകളിൽ ഈ തൃശ്ശൂർ അതിരൂപതയിൽ പ്രശ്നബാധിതമായിട്ട് ഞങ്ങൾ കാണുന്ന 32 ഇടവകളുടെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇടവക എന്ന് പറയുന്നത് സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന ഒരു സമൂഹമാണ്. ഇടവകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി അവിടുത്തെ തിരുനാൾ എത്രമാത്രം മനോഹരമാക്കണമെന്നുള്ളതല്ല, ഇവിടുത്തെ ഓരോ ജനങ്ങളും സ്നേഹത്തിലും സന്തോഷത്തിലും ജീവിക്കുന്നു എന്നുള്ളതാണ്. ജീവകാരുണ്യവും സുവിശേഷ പ്രവർത്തനവുമാണ് ഇടവകയുടെ മുഖമുദ്രയാകേണ്ടത്. അവിടെ നിന്ന് ലക്ഷ്യം തെറ്റി പണസമ്പാദനവും അല്ലെങ്കിൽ ആഘോഷങ്ങളുമായി തീരുമ്പോഴാണ് ഇടവകയിൽ ഭിന്നതയുണ്ടാകുന്നത്. അവിടെയാണ് ഇടവക തകരാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇടവക എന്നത് തങ്ങൾ അജപാലകനോടൊത്ത് അൽത്താരയ്ക്ക് ചുറ്റും ഒരുമിച്ച് കൂടിയിരിക്കുന്ന വിശ്വാസികളുടെ സമൂഹമാണ്. ഈ വിശ്വാസികളുടെ സമൂഹം സ്വർഗം ലക്ഷ്യമാക്കിയുള്ള തീർത്ഥാടനത്തിലാണ്. ഈ ഒരു ബോധ്യത്തോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ ഇടവകയെ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.